ചേട്ടൻ ഔട്ടായപ്പോൾ ചീർ ഗേളായി ആടിത്തിമിർത്തൊരു അനുജത്തി ഉണ്ടായിരുന്നു. വിചിത്ര ലോകത്തിന്റെ വിവിധതരം വ്യത്യസ്തതകളിൽ ക്രിക്കറ്റിൽ നിന്നൊരു വിചിത്ര വർത്തമാനമിതാ. സഹോദരൻ ഔട്ടായപ്പോൾ എതിർചേരിയുടെ ചീർ ലീഡറായി ആടിത്തിമിർത്ത സ്വന്തം സഹോദരിയെ മേലിൽ ആവർത്തിച്ചാൽ ബാറ്റിനടിക്കുമെന്ന് ഭീഷണിപ്പെടുത്തിയ ഒരു സഹോദരൻ ക്രിക്കറ്റിലെ ലോകം കണ്ട പ്രമുഖരിൽ ഒരാളാണ്. മറ്റാരുമല്ല ആ ക്രിക്കറ്റർ, സൗത്ത് ആഫ്രിക്കയുടെ ഏറ്റവും മികച്ച ഓൾറൗണ്ടറായ ജാക്കസ് കാലിസ് ആയിരുന്നു ആ ക്രിക്കറ്റർ. 2008-ലെ IPL സീസണിൽ ആണ് ഈ രസകരമായ സംഭവം നടക്കുന്നത്. ഡാൻസിനെ ജീവനോളം സ്നേഹിച്ച ജെനിൻ കാലിസ് സ്വന്തം പാഷനെ ചേസ് ചെയ്താണ് ചെന്നൈ സൂപ്പർ കിങ്സിന്റെ ചീർ ലീഡറാകുന്നത്. ജാക്കിസ് കാലിസ് ആ സീസണിൽ ബാംഗ്ലൂർ റോയൽ ചലഞ്ചേഴ്സിന് വേണ്ടിയാണ് കളിച്ചിരുന്നത്. ചെന്നൈ ബാംഗ്ലൂർ മത്സരത്തിൽ നേരിട്ട ആദ്യ പന്തിൽ തന്നെ പൂജ്യത്തിന് പുറത്തായ സഹോദരന്റെ ദുഃഖാവസ്ഥയിലും അവൾ ആനന്ദ നൃത്തമാടി. ആ നൃത്തം ജാക്കസ് കലിസിന് വലിയ വിഷമുണ്ടാക്കിയെങ്കിലും രണ്ടും രണ്ട് പ്രൊഫഷനാണെന്നറിയാവുന്ന ജാക്കിസ് മൗനം പാലിക്കുകയാണ് ഉണ്ടായത്. എന്നാൽ പിന്നീട് സഹോദരിയുടെ ഫേസ്ബുക്ക് ചിത്രത്തിന് താഴെ ഇനിയും തുള്ളിയാൽ ബാറ്റിനടികിട്ടുമെന്ന കമന്റിട്ട് രസകരമായി ആ വിഷയം അവസാനിപ്പിച്ചു. സംഗതി എന്തായാലും ജാനിൻ ഒരു സീസണോടെ ചീർ ലീഡർ പണി മതിയാക്കി സ്വന്തം പ്രൊഫഷനായ ഫിസിയോതെറാപ്പിയിൽ ശ്രദ്ധ കേന്ദ്രീകരിച്ചു. ഇപ്പോൾ കുടുംബസ്ഥയായി കഴിയുന്നു. എന്താ അല്ലേ, തൊഴിലെന്തായാലും അതിൽ 100% ആത്മാർത്ഥത പുലർത്തുന്നവർക്കാണ് ജീവിത വിജയം ഉണ്ടാവുക എന്ന സഹോദരങ്ങൾ ജീവിതം കൊണ്ട് തെളിയിച്ചിരിക്കുന്നു.